തിരുവനന്തപുരത്ത് മൂന്നിടത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ഇന്ന് ആരോഗ്യവകുപ്പ് പ്രത്യേക യോഗം ചേരും. ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ സ്റ്റേറ്റ് RRT ടീമാണ് യോഗം ചേരുക. ചികിത്സയിലുള്ള 3 പേരുടെയും ആരോഗ്യനില തൃപ്തികരമാണ്. രശ്മി കാർത്തിക ചേരുകയാണ് വിവരങ്ങളുമായി. രശ്മി, വിശദാംശങ്ങൾ.
അമീബിക് മസ്തിഷ്ക ജ്വരം തുടർച്ചയായി തിരുവനന്തപുരത്ത് സ്ഥിരീകരിക്കുന്നതിൽ വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും 2 പേർക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. ഇപ്പോൾ തിരുവനന്തപുരത്ത് ചികിത്സയിലുള്ളത്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്നത് 3 പേരാണ്. ഈ സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പ് ഇന്ന് അടിയന്തര യോഗം ചേരുന്നത്. ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേരുക. സ്റ്റേറ്റ് റാപ്പിഡ് റെസ്പോൺസ് ടീമാണ് യോഗം ചേരുന്നതിൽ. ഇപ്പൊ ഈ ചികിത്സയിലുള്ള 3 പേരുടെയും ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ളതാണ് ഒരു ആശ്വാസകരമായ കാര്യം. പക്ഷേ ഉറവിടം ഉൾപ്പെടെ കണ്ടെത്താൻ കഴിയാത്തത് വലിയ ആശങ്കയാണ്. തിരുമല സ്വദേശിയായ 31-കാരിക്കും മുള്ളുവിള സ്വദേശിയായ 27-കാരിക്കും കഴിഞ്ഞ ശനിയാഴ്ചയാണ് രോഗം സ്ഥിരീകരിച്ചത്. ഈ ദിവസങ്ങൾ പിന്നിട്ടിട്ടും 2 ദിവസങ്ങൾ കഴിയുന്നു. ഈ 2 ദിവസമായിട്ടും ഇവരുടെ രോഗ ഉറവിടം കണ്ടെത്താൻ ആരോഗ്യവകുപ്പിനായിട്ടില്ല. ഇവർ കുളത്തിലോ തോട്ടിലോ ഒന്നും തന്നെ കുളിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നൊരു കാര്യം. തലയ്ക്ക് പരിക്കൊന്നും ഏറ്റിട്ടില്ല, തലയിലോ മൂക്കിലോ ശസ്ത്രക്രിയ ഉൾപ്പെടെ നടത്തിയിട്ടുമില്ല. അപ്പൊ സാധാരണ അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെടുന്ന സാഹചര്യം ഒന്നുമില്ലാത്തവർക്കാണിപ്പോ രോഗബാധ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നാവായിക്കുളം സ്വദേശിയായ +2കാരനും അതിനു മുൻപ് ഈ 2 പേർക്ക് മുൻപ് ഈ പയ്യനാണ് രോഗം സ്ഥിരീകരിച്ചത്. ഈ കുട്ടി ഒരു പൊതുകുളത്തിൽ ഉത്രാട ദിനത്തിൽ കുളിച്ചതിന് പിന്നാലെയാണ് രോഗലക്ഷണങ്ങൾ പ്രകടമായത്. കൂടെ കുളിച്ചവരൊക്കെ തന്നെ ഇവർക്ക് ലക്ഷണമൊന്നുമില്ലെങ്കിൽ അവരും നിരീക്ഷണത്തിൽ തുടരുന്നുണ്ട്. അപ്പൊ തുടർച്ചയായി രോഗം റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ പരിശോധനകൾ ഉൾപ്പെടെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പനിക്കൊപ്പം അപസ്മാരം പോലെയുള്ള ലക്ഷണങ്ങൾ ഉള്ളവരിലും ഈ അമീബിക് മസ്തിഷ്ക ജ്വര പരിശോധന നടത്തണമെന്നുള്ളൊരു നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്നത്. തുടർച്ചയായി തിരുവനന്തപുരത്ത് രോഗം റിപ്പോർട്ട് ചെയ്യുന്നതിൽ വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ 2 മാസത്തിനിടെ 14 പേർക്കാണ് ജില്ലയിൽ രോഗം സ്ഥിരീകരിച്ചത്. 97% മരണനിരക്കുള്ള രോഗമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. പക്ഷേ ഒരാൾ മാത്രമാണ് മരണപ്പെട്ടത്. ബാക്കി എല്ലാവർക്കും രോഗം ഭേദമായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു രോഗബാധയുടെ സാഹചര്യം അത് തടയാനാകാത്തത് ആരോഗ്യവകുപ്പിന്റെ ഗുരുതര. ഈ നാവായിക്കുളത്തുൾപ്പെടെ നിരവധി പേർക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുകയും അവർ ചികിത്സയിൽ തുടരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അവർക്ക് ഒരു കാവിൻകുളത്തിൽ കുളിച്ചതിൽ നിന്നാണ് രോഗം പടർന്നതെന്ന് പറയുന്നു. പക്ഷേ ഇതുവരെയും ആ കുളത്തിൽ ഇതിന്റെ സാന്നിധ്യം, അമീബയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കാനായിട്ടില്ല. പരിശോധനാ ഫലം ഇതുവരെ വന്നിട്ടില്ല. സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ പഠനങ്ങളൊന്നും ഇക്കാര്യത്തിൽ നടക്കുന്നില്ല. എന്താണ് ഇതിന്റെ കാരണം? ഇപ്പോൾ സ്ഥിരീകരിച്ചവരും കുളത്തിലൊന്നും തന്നെ കുളിച്ചിട്ടില്ല. പിന്നെ എന്ത് സാഹചര്യത്തിലാണ് ഇവർക്ക് രോഗം ബാധിച്ചത്? ഇനി കാലാവസ്ഥാ വ്യതിയാനമാണോ മറ്റെന്തെങ്കിലും പ്രശ്നമാണോ എന്നുള്ള വലിയൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്.
ശരി.
മാത്രം മറ്റൊരു ചോദ്യം കൂടി, കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് അമീബിക് മസ്തിഷ്ക ജ്വരം ഈ രീതിയിൽ സ്ഥിരീകരിക്കുന്നു എന്നുള്ളതും വലിയൊരു ചോദ്യമാണ്. ഇതൊക്കെ തന്നെ ഇത് തടയാൻ കഴിയാത്തത് ആരോഗ്യവകുപ്പിന്റെ ഗുരുതര വീഴ്ചയാണ്. അനു.